എൻ്റെ അടുത്ത് ട്രെയിനിങ്ങിന് വരുന്ന മിക്ക ആളുകളും പറയുന്നൊരു കാര്യമുണ്ട്. അതായത് സ്ട്രെയിറ്റായിട്ട് റോഡിലൂടെ ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് പോകാൻ കഴിയും, പക്ഷേ ഒരു പോക്കറ്റ് റോഡിലേക്ക് ടേൺ ചെയ്യാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. എത്രത്തോളമാണ് സ്റ്റിയറിംഗ് തിരിക്കേണ്ടതെന്ന് മനസ്സിലാവുന്നില്ല. ഇത് എങ്ങനെയാണ് മനസ്സിലാക്കുക? വളരെ ഈസി ആയിട്ട് നമുക്ക് ഒരു റോഡിൽ നിന്നും മറ്റൊരു റോഡിലേക്ക് ടേൺ ചെയ്ത് പോകാൻ പറ്റും. പക്ഷേ കുറച്ച് കാര്യങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാക്കിയിരിക്കണം. പലരും അത് സ്റ്റിയറിങ്ങിനെ വെച്ചിട്ടാണ് മനസ്സിലാക്കുക. അതായത് സ്റ്റിയറിംഗ് ഇത്ര റൗണ്ട് തിരിക്കണം, ചില ആൾ പറയും ഒരു റൗണ്ട് തിരിക്കണം, ചില ആൾ പറയും ഒന്നര റൗണ്ട് തിരിക്കണം. ഇങ്ങനെയൊക്കെയാണ് പലരും മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എപ്പോഴും നമ്മൾ വണ്ടി തിരിക്കുന്ന സമയത്ത് ഒരു പെർട്ടിക്കുലർ പോയിന്റിലേക്ക് എത്തുമ്പോഴാണ് ഈ സ്റ്റിയറിംഗ് തിരിക്കാൻ തുടങ്ങേണ്ടത്. ആ പോയിന്റ് കറക്റ്റാണ്. അതെങ്ങനെ മനസ്സിലാക്കാം? നമ്മളിപ്പോൾ ഒരു റോഡിൽ നിന്ന് മറ്റൊരു റോഡിലേക്ക് ഡൈവേർട്ട് ചെയ്ത് പോകുന്നു നിങ്ങൾ വിചാരിക്കുക. ഇപ്പോൾ ഒരു പോക്കറ്റ് റോഡുണ്ട്, പോക്കറ്റ് റോഡിലേക്ക് നമുക്കിങ്ങനെ റൈറ്റ് ടേൺ ചെയ്ത് പോകണം. അങ്ങനെ പോകുന്ന സമയത്ത് കൃത്യമായിട്ടും ആ പോക്കറ്റ് റോഡിൻ്റെ സ്റ്റാർട്ടിങ്ങിലേക്ക് ഈ മിറർ എത്തണം. ഇപ്പോൾ റൈറ്റിലേക്കാണ് നമ്മൾ ടേൺ ചെയ്ത് പോകുന്നത് നിങ്ങൾ വിചാരിക്കുക. അങ്ങനെ ആകുമ്പം ഈ റൈറ്റ് മിറർ ആ പോക്കറ്റ് റോഡിൻ്റെ സ്റ്റാർട്ടിങ്ങിലേക്ക് എത്തുമ്പോഴാണ് നമ്മൾ ഇവിടുന്ന് തിരിക്കാൻ തുടങ്ങേണ്ടത്. അത് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. എന്നിട്ട് നമ്മൾ കൃത്യമായിട്ട് ടയർ മനസ്സിലാക്കി ഡ്രൈവ് ചെയ്യുക. കൃത്യമായിട്ട് ടയർ മനസ്സിലാക്കി ഡ്രൈവ് ചെയ്യുക. അപ്പോൾ പോക്കറ്റ് റോഡിൻ്റെ സ്റ്റാർട്ടിങ്ങിലേക്ക് മിറർ എത്തുമ്പോഴാണ് ടേൺ ചെയ്യാൻ തുടങ്ങേണ്ടത്. അതിനുശേഷം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സ്റ്റിയറിങ്ങിനെ അല്ല, പകരം വണ്ടിയുടെ ഫ്രണ്ട് ഭാഗം ശ്രദ്ധിച്ചിട്ട് ഡ്രൈവ് ചെയ്യുക. ചില കേസസിൽ നമുക്ക് ഈ ഒരു മിറർ മാത്രം നോക്കി ഡ്രൈവ് ചെയ്യാൻ കഴിയില്ല. അങ്ങനെയുള്ള കേസസിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബി പില്ലറാണ് നോക്കുക. അതായത് ഷോൾഡർ ലെവൽ എന്ന് പറയും. ഷോൾഡർ ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബി പില്ലറാണ്. ആ ബി പില്ലർ കറക്റ്റായിട്ട് ആ റോഡിൻ്റെ സ്റ്റാർട്ടിങ്ങിലേക്ക് എത്തുമ്പോഴാണ് നമ്മൾ തിരിക്കേണ്ടത്. ഈ കാര്യം പലർക്കും കൺഫ്യൂഷൻ ഉണ്ട്. അതായത് എന്തിനാണ് പിന്നെ ചില കേസസിൽ ഈ മിറർ നോക്കണമെന്നും ചില കേസസിൽ എന്തിനാണ് ബി പില്ലർ നോക്കണമെന്നും പറയുന്നത്. അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. നമ്മളിങ്ങനെ ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് ചില കേസസിൽ ഞാൻ പറയും മിറർ നോക്കണമെന്ന്. അതെങ്ങനത്തെ കേസാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു നാരോ റോഡിലേക്കാണ് ഇറങ്ങി പോകുന്നതെന്ന് വിചാരിക്കുക. നല്ലൊരു പിന്നെ വീതിയുള്ള റോഡിൽ നിന്നും നാരോ റോഡിലേക്ക്, നാരോ ആയ പോക്കറ്റ് റോഡിലേക്ക് നമ്മൾ ടേൺ ചെയ്ത് പോകുന്നു. അങ്ങനെയുള്ള സമയത്താണ് ഈ ഒരു മിറർ നോക്കിയിട്ട് ടേൺ ചെയ്യണമെന്ന് പറയുന്നത്. അതല്ല, ഇനി നമ്മളൊരു വലിയ വീതി കൂടിയ ഒരു റോഡിലേക്കാണ് ടേൺ ചെയ്ത് പോകുന്നതെന്ന് വിചാരിക്കുക. അങ്ങനെയുള്ള കേസസിൽ നമ്മൾ ഷോൾഡർ ലെവൽ നോക്കിയിട്ടാണ് അല്ലെങ്കിൽ ബി പില്ലർ നോക്കിയിട്ടാണ് കറക്റ്റായിട്ട് തിരിക്കേണ്ടത്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീതി കൂടിയ റോഡിലേക്കാണ് പോകുന്നതെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് തിരിഞ്ഞു പോകാൻ പറ്റും. അപ്പോൾ നമുക്ക് മിറർ നോക്കേണ്ട ആവശ്യമില്ല, ബി പില്ലർ നോക്കിയാൽ തന്നെ വളരെ ഈസി ആയിട്ട് തിരിഞ്ഞു പോകാം. ഇതിൻ്റെ രണ്ടിൻ്റെയും ശരിക്കും പ്രാക്ടിക്കലി ഡിഫറൻസ് എന്താണ് നിങ്ങൾ നോക്കുക. ഈ ഒരു മിറർ ഇരിക്കുന്നത് ഇത് ഇവിടെയാണ്, ഇവിടുന്ന് കുറച്ച് മാത്രമേ മുമ്പോട്ടേക്കുള്ളൂ ബാക്കി വണ്ടിക്ക്, അല്ലേ? പക്ഷേ ഈ ബി പില്ലർ എന്ന് പറയുന്നത് ഏകദേശം വണ്ടിയുടെ പകുതിയാണ്. അപ്പോൾ ഇവിടുന്ന് ഒരുപാട് മുമ്പിലേക്ക് നീളമുണ്ട്, അല്ലേ? അപ്പോൾ നമ്മൾ ചെറിയൊരു നാരോ റോഡിലേക്ക് ഇറങ്ങി പോകുമ്പോൾ നമ്മൾ ഇത് നോക്കി തിരിച്ചില്ലെങ്കിൽ എന്താ പ്രശ്നം?
ഈ ഒരു ചെറിയ സ്പേസിൽ നിന്ന് വണ്ടി തിരിഞ്ഞു കിട്ടില്ല. കാരണം ഇത് നോക്കി തിരിക്കാൻ തുടങ്ങുമ്പോൾ ഇത്ര ഒരു മുമ്പിലത്തെ സ്പേസ് മാത്രം കണ്ടാൽ മതി. പക്ഷേ നാരോ റോഡിൽ ഇത് നോക്കിയാണ് നമ്മൾ തിരിക്കുന്നതെങ്കിൽ നമ്മൾ തിരിച്ചു വരുമ്പോഴേക്കും ഫ്രണ്ട് സൈഡ് എവിടെയെങ്കിലും ഉരച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് പറയുന്നത്, നമ്മൾ ചില സ്ഥലങ്ങളിൽ നാരോ നാരോ റോഡിലേക്കാണ് പോകുന്നതെങ്കിൽ മിറർ നോക്കി തിരിക്കണമെന്നും അതേപോലെ വീതി കൂടിയ റോഡിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് ബി പില്ലർ നോക്കി ഷോൾഡർ നോക്കി തിരിക്കാമെന്നും പറയുന്നത്. ഇതിൻ്റെ ഡിഫറൻസ് മനസ്സിലാവാത്ത ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അത്തരം ആളുകൾ കറക്റ്റായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ചെയ്യുക. മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്കിത് വളരെ എളുപ്പമാണ്. അപ്പോൾ ഈ ഒരു ട്രെയിനിങ് പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതൊരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. എത്ര പേടിയുണ്ടെങ്കിലും നിങ്ങൾക്ക് ആ പേടിയൊക്കെ മാറ്റി ഡ്രൈവ് ചെയ്യാൻ പറ്റും. അപ്പം താല്പര്യമുള്ള ആളുകൾ കോൺടാക്ട് ചെയ്തോളൂ. കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീണ്ടും മറ്റൊരു ബ്ലോഗിൽ കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ നിങ്ങളുടെ സ്വന്തം Sajeesh Govindan. Thank you. Bye bye.